നിങ്ങളുടെ കെട്ടിയന്മാരോടൊക്കെ ഒന്ന് ഇങ്ങോട്ട് വന്ന് വരാൻ പറഞ്ഞ. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ബിനുചേട്ടാ, ദേ അമ്മാമ വിളിക്കണേ.
അവനെയും കൂടി വിളിക്കടി.
ആ ചേട്ടോയ്.
മനുഷ്യനൊരു സ്ഥലത്ത് ഇരുത്തേമില്ല. എന്താണ്?
വേറെ ഒന്നുമല്ല, ഇതുവരെ ഒച്ച എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒച്ചപ്പാടുണ്ടാക്കി ബഹളം കൂട്ടാനായിട്ട് രണ്ടും കൂടി എന്താണ് ഇവിടെ കഴിച്ചു കൂട്ടണ?
ഞാനാണ് ഇവിടെ കിടന്ന് ഒച്ചുണ്ടാക്കണത്? ഒരു മിണ്ടാപ്രാണിയുടെ പോലെയല്ലേ ഇവിടെ ഞാൻ ഒരു ഒതുങ്ങിക്കൂടി ഒരു സൈഡിൽ കിടക്കണത്? ഞാനാണ് ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണത്?
ഏയ്, ഇവളങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കാറില്ലല്ല.
പിന്നെ അമ്മാമ ഞാൻ ഒച്ച ഉണ്ടാക്കണമെന്നാണോ പറഞ്ഞു വരണേ? താനിത് കേട്ടോണ്ടിങ്ങ നിന്നോട്ടാ.
എൻ്റെ പൊന്നോ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടില്ല, ഞാൻ തന്നെ പറഞ്ഞതാണ്. ഇത്രയും ദിവസത്തെ പോലെ അല്ല, നാളെ ഒരാൾ കൂടി വരും, അതുകൊണ്ട് പറഞ്ഞതാണേ.
നാളെ ആര് വരുമെന്ന്?
ആ ഇറ്റലിയിലുള്ള കൂട്ടുകാരിയില്ലേ?
പിന്നെ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഇരിക്കപ്പുറത്തില്ല മനുഷ്യനി. അപ്പോഴാണ്.
അതെ അതെ, എന്നെ കൊണ്ടൊന്നും പറ്റൂലട്ടാ ഇനിയും മന്നവർക്കൊക്കെ മുഴുവൻ വെച്ച് വിളമ്പാനായിട്ട്. മനുഷ്യന്റെ നടുവടിയാറായി.
2 ദിവസത്തെ കാര്യമാണ്, വിസ പുതുക്കാൻ തന്നെയാണ്. അവളത് കഴിഞ്ഞാൽ അവിടെ പോകും.
ഇതൊരുമാതിരി വൃദ്ധസദനം പോലെ ആവൂപ്പ. ഉള്ള റിട്ടയർഡൊക്കെ കൂടി ഇങ്ങാട് വരെയാണ്. ഇതിലും ഭേദം വീട്ടിലേക്കായിരുന്നു.
അമ്മാമ വരാൻ പറ അമ്മാമേ, ഒന്നിലേലും പുണ്യെങ്കിലും കിട്ടും, ഇതിലും ഭേദമാണ്.
അളിയോ, അപ്പിനി ഏതായാലും 2 ദിവസത്തേക്ക് തൈലവും കുഴമ്പൊക്കെ ആയിട്ട് നല്ല ഉഷാറായിരിക്കും. എനിക്കാണെങ്കിൽ കുഴമ്പിന്റെ മണം കേട്ടാ മനം മറിയും. മുകളിലായതുകൊണ്ട് എൻ്റെ കാര്യം ഓക്കെയാണ്. നടക്കട്ടെ.
ആരെന്ത് പറഞ്ഞാലോ അവള് വരും.
അമ്മാമ്മ ഇങ്ങോട്ട് കൊണ്ടുപോവാ അമ്മാമേ, ഞാൻ നോക്കിക്കോളാം പൊന്നോല.
ഇവക്കൊക്കെ ഭ്രാന്തായ.
പിന്നെ ഒരു കാര്യം, വരുന്നത് കൊള്ളാം, അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് എന്നെ ശരിപ്പെടുന്ന വെക്കരുത്. എനിക്ക് 100,000 ജോലിയുള്ളതാണ്.
അവളായിട്ട് ഒരു ഉപദ്രവവും ചെയ്യൂല. നിങ്ങളായിട്ട് അങ്ങോട്ട് അല്ലാണ്ടിരുന്നാൽ മതി.
നിനക്കിത് എന്തിൻ്റെയാണ്? ഇവിടെ വന്നേനെ നോക്കാൻ സമയമില്ല. അപ്പോഴാണ് ഇനി വേറെ ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ടുവന്നത്. എനിക്കൊന്നും വൈകിട്ട് അതിൻ്റെ പിറകെ കിടക്കാനായിട്ട്. നീ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ.
എടോ മനുഷ്യ, വീട് ഭാഗം വെക്കുമ്പോ എന്തെങ്കിലും കിട്ടണോ? അമ്മാമനെ ചാക്കിലാക്കിയാലേ അതൊക്കെ അങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ വെറുപ്പിക്കാൻ നിന്നാലേ ഒരു പണി നടക്കൂല. ഈ വരണ സാധനം വല്ല കഞ്ഞിയും കുടിച്ച് ബൈബിളും വായിച്ച് അവിടെ വല്ല മൂലയ്ക്ക് ഇരുന്നിട്ട് 2 ദിവസം കഴിയുമ്പോ അങ്ങോട്ട് പൊക്കോളൂ. ചിലപ്പോ ഇത് മതി അമ്മാവനെ സോപ്പിട്ട് കയ്യിൽ പിടിക്കാനായിട്ട്.
അത് ശരിയാണ്, നീ പറഞ്ഞാലും കാര്യമുണ്ട്.
അതുകൊണ്ട് താൻ കട്ടയ്ക്ക് കൂടെ വെക്കാൻ നോക്ക്, വെറുപ്പിക്കാതെ.
കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോളണ്ടാ, ഞാൻ ഒന്നിനും ഉണ്ടാവൂല. എനിക്ക് 100,000 ജോലി ഉണ്ട് ഇവിടെ.
വണ്ടിയിൽ ഒച്ചാക്കണ്ടല്ല, അവള് വന്നതാണ്.
വന്നാ.
അളിയോ, ദേ വന്നേക്കണേ, വാ. പിടിച്ചിറക്കണ്ടി വരും ചെലപ്പോ.
ഓട്ടോറിക്ഷയ്ക്കായി കഴുത വന്നത്.
ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ,
അല്ല, വാദം ഉണ്ടാവും.
പെട്ടി പോയി എടുക്കേണ്ടി വരും അമ്മാമേ.
എന്ത് കാര്യത്തിന്? ഇറ്റലിന്ന് ഒറ്റക്കല്ലേ വന്നത്, വേണമെങ്കിൽ ചുമന്നുകൊണ്ട് വന്നോളൂ.
ഞാൻ പോണ്. ഇത് കണ്ട് കണ്ടാണ് ഞാൻ.
അളിയോ. മാറി. അല്ല, പെട്ടി ബുദ്ധിമുട്ടാവോ? ഉറപ്പല്ലേ? അയ്യോ, പെട്ടി ഒന്നും എടുക്കണ്ട, പെട്ടിയൊക്കെ ഞാൻ എടുത്തോളാം. നിനക്ക് നമ്മളൊക്കെ ഇവിടെ ഉള്ളപ്പോ എന്തിനാണ് വെറുതെ പെട്ടിയൊക്കെ എടുക്കണത്? വാ, മാസത്തിലല്ലോ ഉള്ളത്, എന്ത് കുഴപ്പം?
കുഴപ്പാവോ?
അമ്മാമേ, അമ്മാമ്മയുടെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ട്.
കൂട്ടുകാരിയാണെന്ന് ആര് പറഞ്ഞ്? കൂട്ടുകാരിയുടെ കൊച്ചുമോളാണ്.
എന്നിട്ട് അമ്മാമ്മ അത് പറഞ്ഞില്ല.
അതിന് പറയാൻ നീ സമ്മതിക്കണ്ടേ?
ഇനി എല്ലാരും ഒന്ന് മാറി, അവളൊന്ന് വിശ്രമിക്കട്ടെ.
സുഖമാണാ?
സുഖാണ് അമ്മാമേ.
അവിടെ തന്നെ കണ്ടു കയറി വാ മോളെ.
ആ.
ചേച്ചി, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒറ്റയ്ക്കായോണ്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇനി സുഖിക്കാല.
ആ, എന്താണ്?
അതല്ല മോളെ, ഇപ്പൊ നമ്മളൊക്കെ ഉണ്ടല്ല, അപ്പൊ ഒറ്റക്കല്ലല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏത്?
അതെ, എല്ലാ ബാഗും ഉണ്ട്.
Thanks.
Pleasure. എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞോട്ടാ, സ്വന്തം വീഡിയോയിലാണ്ടാ മതി. ഏ?
അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ?
ഏയ്, ഇതൊക്കെ സന്തോഷല്ലേ? വാ.
ഏതാ എന്റെ റൂം?
എവിടെ കിടക്കുന്നു ചാരൻ ടെൻഷൻ അടിക്കണ്ട. അമ്മാമ്മയുടെ കൂട്ടുകാരുടെ കൊച്ചുമോളെന്ന് വെച്ചാലേ എന്റെ കൂട്ടുകാരിയാണ്. അവൾ എന്റെ റൂമിൽ കിടന്നോട്ടെ. ഇനി മുകളിലൊന്നും കയറി കഷ്ടപ്പെടാൻ നിൽക്കണ്ട.
എന്തോന്ന്?
ഞാൻ ആ സോഫയുടെ സൈഡിൽ പായിട്ട് വല്ല താഴെ കിടന്നോളാം. അവള് വല്ല അടുക്കളയിൽ കിടന്നോളൂ. ആരാണ് ഒരു പ്രൈവസി ആഗ്രഹിക്കാത്തത്? മോൾ എൻ്റെ റൂമിൽ കിടന്നു, അവരുടെയൊക്കെ ഇടയിൽ വേണ്ട വേണ്ട. പിന്നെ ഇടയ്ക്ക് കുളിക്കാനും പിടിക്കാനും ഞാൻ അങ്ങോട്ട് വരും. അത് മോക്കൊരു വിഷയമല്ല.
അതൊക്കെ ഒരു സന്തോഷമല്ലേ?
ആ.
കിടക്കണ കാര്യം ഓർത്ത് ആരും ബുദ്ധിമുട്ടണ്ട. അവളെൻ്റെ കൂടെ കിടന്നോളും. എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പൊ ചേച്ചി ഒരു കാര്യം ചെയ്യ്, കുളിച്ച് ഫ്രഷ് ആവും, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം.
ചേച്ചിയല്ല,
പിന്നെ
മായ, ഉണ്ണിമായ.